നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. സർവേശ്വരകാരകനായ വ്യാഴം വക്രത്തിൽ വരുന്നു. ഇപ്പോൾ വ്യാഴം ഇടവം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ 2024 october 9 ഉച്ച മുതൽ വ്യാഴം വക്രഗതിയിലേക്കാകുന്നു. 2025 ഫെബ്രുവരി 4 വരെയാണ് വ്യാഴത്തിന്റെ ഈ വക്രഗതി. ഇപ്പോഴാകട്ടെ 5 രാശിക്കാർക്കാണ് വ്യാഴം സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. എന്നാൽ ചില രാശിക്കാർക്ക് വ്യാഴം സപ്പോർട്ടല്ലാതെയും നിൽക്കുന്നു. 2 രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെയും തരുന്നു. എന്നാൽ ഇപ്പോൾ ദോഷഫലങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു വരാൻ പോവുകയാണ്. എന്നാൽ വ്യാഴത്തിന്റെ വക്രഗതിയിൽ, അതായത് പിന്നോട്ടുള്ള ചലനത്താൽ ഗുണാനുഭവങ്ങൾ മാറി മറിയും. ആ ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ആരെല്ലാമാണെന്നാണ് ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നത്. നിങ്ങളുടെ ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ അവസ്ഥ ഏതു ദശയും അപഹാരത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഗ്രഹനില പരിശോധിച്ച് പൂർണ്ണ ഫലം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. 27 നക്ഷത്രക്കാരും 12 രാശികളിലായാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. ഈ october 9 മുതൽ വ്യാഴത്തിന്റെ സപ്പോർട്ട് കൂടുതലായി ലഭിക്കാൻ പോകുന്ന ഒന്നാമത്തെ രാശിയാണ് ഇടവം രാശി. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് അഷ്ടമാധിപനും 11-ാം ഭാവാധിപനുമായ വ്യാഴമാണ് october 9 മുതൽ വക്രഗതിയിൽ സ്വന്തം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമാധിപതി വക്രത്തിലാകുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങളെ മാറ്റിമറിക്കും. മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും യഥാസമയം പൂർത്തീകരിക്കാനാകും. ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറി താൻ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ അഷ്ടമാധിപതിയായ വ്യാഴം ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് കർമ്മമേഖലയിൽ പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അവയെല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും നഷ്ടങ്ങൾ നികത്താനും ലാഭം കൊയ്യാനും ആകും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി കടബാധ്യതകളിൽ നിന്നും രക്ഷ നേടാം. വിദേശ ജോലിയും തരപ്പെടുന്നതാണ്. അപ്രതീക്ഷിതമായ കാര്യങ്ങൾ നടന്നു കിട്ടും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. ദമ്പതി സൗഖ്യം നേടിയെടുക്കാനാകും. പുതിയ വീട് വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യമാകും. ഇതുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നവർക്ക് ഒരു ആശ്വാസമുണ്ടാകും.
ആശുപത്രിവാസം നീങ്ങുകയും ഉന്മേഷത്തോടെ നല്ല ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. നാൽക്കാലികളുടെ പരിപാലനം ഗുണപ്രദമാകും. ഇനി വ്യാഴം വക്രഗതിയിലാകുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രണ്ടാമത്തെ രാശിയാണ് മിഥുനം രാശി. മകയിരത്തിൻ്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴം 7ഉം 10ഉം ഭാവാധിപനാണ് 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. october മാസത്തോടെ വ്യാഴം 12-ാം ഭാവത്തിൽ വക്രഗതിയിൽ ചലനം ആരംഭിക്കുന്നു. ചിലവുകളെല്ലാം ശുഭകാര്യങ്ങൾക്കായി മാറും. കർമാധിപൻ കൂടിയായ വ്യാഴം വക്രഗതിയിലേക്ക് വരുമ്പോൾ കർമ്മരംഗം ഉയരുന്നു. ശത്രുതകളെല്ലാം വിട്ടുമാറി പോകാനും കർമ്മരംഗത്ത് ഉന്നതി, ഉയർച്ച, സ്ഥാനമാന ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. വിദേശ ജോലിയും തരപ്പെടും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും ധനനേട്ടങ്ങളും ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാനും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം വിട്ടുമാറി നല്ല സ്നേഹത്തോടെ മുന്നോട്ടു പോകാനാകും. ചില തീർത്ഥാടന യാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദേശവാസത്തിനും യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ സാധിക്കും. ശുഭ ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. വസ്തു വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനായും ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലങ്ങളാണ് വരാനിരിക്കുന്നത്. ഇനിയുള്ള 5 മാസം ആഗ്രഹ പൂർത്തീകരണങ്ങളുടെ സമയക്കാലമാണ്. അടുത്തതായി വ്യാഴത്തിന്റെ വക്രഗതി മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് തുലാം രാശി. ചിത്തിരയുടെ അവസാന പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് 3ഉം 6ഉം ഭാവാധിപനായ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലം. അഷ്ടമ വ്യാഴം ഇപ്പോൾ ദോഷഫലങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അഷ്ടമ വ്യാഴം വക്രഗതിയിലാകുമ്പോൾ വലിയ നേട്ടങ്ങൾ തന്നെ കാണാനാകും. october മുതൽ വക്രഗതിയിലാകുന്ന വ്യാഴം അഷ്ടമത്തിന്റെ ശുഭഫലങ്ങൾ തരുന്നതാണ്. ഗുണകരമായ മാറ്റങ്ങൾ കാണാനാകും. ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക പ്രയാസങ്ങൾ മാറിക്കിട്ടും. മനസുഖം ലഭിക്കാനും ആത്മധൈര്യത്തോടെ മുന്നോട്ടു പോകാനും പൂർണ്ണ വിജയം കാണാനും ആകും. മനസ്സിലാഗ്രഹിച്ച പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്.
കർമ്മരംഗത്ത് പ്രതീക്ഷിക്കാത്ത ഉയർച്ചകൾക്ക് ഇടയാകും. ഇതുവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക് എല്ലാം ഒരു ശമനമുണ്ടാകും. നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന കടബാധ്യതകൾ തീർന്നു കിട്ടും. ശത്രുശല്യം കുറയാം. കേസുകളും വഴക്കുകളും ഒഴിഞ്ഞു പോകും. പ്രതിസന്ധികളെല്ലാം മാറുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പലവിധ ധനസ്രോതസ്സുകൾ തുറന്നു കിട്ടാനും ധനാഗമന മാർഗങ്ങൾ വന്നു ചേരുന്നതുമാണ്. ആശുപത്രിവാസങ്ങളും അലച്ചിലുകളും കുറയും. കർമ്മസ്ഥലത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. കുടുംബാംഗങ്ങളുടെ ഇടയിലുള്ള ശത്രുതകളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഭൂമി സംബന്ധമായ കേസുകളോ വഴക്കുകളോ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം തനിക്ക് അനുകൂലമായി പരിഹരിക്കപ്പെടാനാകും. ഇതുവരെ മറഞ്ഞു നിന്നിരുന്ന ശുഭഫലങ്ങൾ കാണാനാകും. ആയുസ് ദീർഘിപ്പിച്ചു കിട്ടും. പല ആഗ്രഹങ്ങളും അപ്രതീക്ഷിതമായി തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. വീട് ലഭിക്കാനും വസ്തു വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും അങ്ങനെ ശുഭകാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ സഹായങ്ങളും ലഭിക്കുന്നതാണ്. അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. നാൽക്കാലികളുടെ പരിപാലനം ഗുണകരമാകും. വ്യാഴം വക്രഗതിയിലാകുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശിയാണ് ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് ആറാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആറാം ഭാവത്തിൽ വ്യാഴം വക്രഗതിയിലാകുമ്പോൾ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ കാണാനാകും. ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. ആശുപത്രിവാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു മോചനമുണ്ടാകും. ശത്രുശല്യം കുറയുവാനും കർമ്മരംഗത്തും കുടുംബത്തും ചില നല്ല കാര്യങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. എല്ലായിടത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. കേസ് വഴക്കുകൾ എന്നിവ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം അനുകൂലമായി തീരും. നല്ല സുഖാനുഭവങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനനേട്ടങ്ങൾ കാണാനാകും. കടബാധ്യതകളെല്ലാം അകലാനും നല്ല സുഖവും സമാധാനവും വന്നു ചേരുന്നതാണ്. പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം വാങ്ങുന്നതിനും വീട് മാറി താമസിക്കുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും വസ്തു വാങ്ങുന്നതിനും നല്ല അനുകൂല സമയക്കാലമാണ് വരുന്നത്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുവാനും ധനനേട്ടങ്ങൾക്കും ഇടയാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഗുണപ്രദമാണ്. നാൽക്കാലികളുടെ പരിപാലനവും ശുഭകരമായിരിക്കും. ലോണുകളോ ചിട്ടികളോ ലഭിക്കാനും സാമ്പത്തികം കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ശുഭചിലവുകൾ ഉണ്ടാകും. വ്യാഴം ആറിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഈ വക്രഗതിയാൽ നിങ്ങൾക്ക് ധാരാളം നന്മകൾ വന്നു ചേരുന്നതാണ്.
അടുത്തതായി വ്യാഴത്തിന്റെ വക്രഗതി മൂലം നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് കുംഭം രാശി. കാരണം കുംഭക്കൂറുകാർക്ക് 2ഉം 11ഉം ഭാവാധിപനായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ വക്രഗതിയിലേക്ക് വരുന്നത്. ശനിയും ഇപ്പോൾ വക്രഗതിയിലാണ്. കേന്ദ്രത്തിൽ വക്രത്തിൽ വരുന്ന വ്യാഴത്തെ കൊണ്ട് കുംഭം രാശിയിൽപ്പെട്ട അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് ഇടയാകും. സാമ്പത്തിക ഉയർച്ച അനുഭവപ്പെടും. കടബാധ്യതകൾ ഒഴിഞ്ഞു മാറും. ധനവരവ് അപ്രതീക്ഷിതമായി ഉണ്ടാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. സ്വന്തം വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സന്താനങ്ങളുടെ വിവാഹകാര്യത്തിലും തീരുമാനമാകാൻ ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഭൂമി വാങ്ങുന്നതിനും വസ്തു ക്രയവിക്രയം ചെയ്യുന്നതിനും ഗ്രഹം മോടി പിടിപ്പിക്കുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യതയുള്ള കാലഘട്ടമാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം മാറി യോജിച്ചു വരുന്നതായി കാണാം. ജോലിയിൽ ഉയർച്ച, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും തടസ്സങ്ങളെല്ലാം വിട്ടുമാറി നല്ല ഉയർച്ചകൾക്കും സാധ്യത കാണുന്നുണ്ട്. കർമ്മത്തിലൂടെ ലാഭകരമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനാകും. ഈശ്വരാധീനം വേണ്ടുവോളമുള്ള ഒരു കാലഘട്ടമാണ്. കുടുംബത്തെ ദമ്പതികളുടെ ഇടയിൽ നല്ല സ്വരച്ചേർച്ചയുണ്ടാകും. അമ്മയുടെ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നോട്ടു പോകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ബിസിനസ് രംഗത്തുള്ളവർക്കും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. അടുത്തതായി വ്യാഴത്തിന്റെ വക്രഗതി മൂലം നല്ല അനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗവും ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മീനം രാശിക്കാർ. മീനക്കൂറുകാരുടെ സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാം ഭാവത്തിൽ വ്യാഴം വക്രഗതിയിലാകുമ്പോൾ മീനം രാശിക്കാർക്ക് മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഉള്ള ജോലിയിൽ ഉയർച്ച, സ്ഥാനമാനങ്ങൾ, സ്ഥലം മാറ്റം, സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുന്നതിനും വിദേശ ജോലി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എല്ലാ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയത്തിലേക്കാണ് മീനം രാശിക്കാർ വന്നു ചേരുന്നത്. ആത്മധൈര്യം വർദ്ധിക്കും. ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അടിത്തറ പാകാനായി സമയമിങ്ങടുത്തെത്തി. സ്വന്തം ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യാനും ആകും. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന എല്ലാ കഷ്ടതകളും മാറിക്കിട്ടുന്നതാണ്.
വിദേശ ജോലി തരപ്പെടാനും വാഹനം മാറി വാങ്ങുന്നതിനും വീട് സ്വന്തമാക്കുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും വസ്തു വാങ്ങുന്നതിനും ഈശ്വരാധീനമുള്ള സമയക്കാലമാണ് ഇനിയുള്ള 4 മാസം. എല്ലാ കാര്യങ്ങളും മാക്സിമം പ്രയോജനപ്പെടുത്തിയെടുക്കുക. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശുഭ അനുഭവങ്ങൾ ഉണ്ടാകും. അധിക ചിലവുകൾ ഇനി ഉണ്ടാകാനിടയില്ല. ശുഭ ചിലവുകളായിരിക്കും വന്നു ചേരുന്നത്. കുടുംബത്തെ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. മനസ്സിനിണങ്ങിയ പങ്കാളിയെ തന്നെ ലഭിക്കാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ദമ്പതികൾ തമ്മിൽ ഒന്നിക്കാനും സന്താനങ്ങളുടെ ക്ഷേമങ്ങൾക്കായി മുന്നോട്ട് ഇറങ്ങി പുറപ്പെടാനും അവസരങ്ങൾ വന്നു ചേരും. ഇത്രയും രാശിക്കാർക്കാണ് വ്യാഴം അനുകൂലമല്ലാത്ത സാഹചര്യത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ വക്രഗതി മൂലം നന്മകൾ ചൊരിയുന്നത്. കഴിയുന്നതും എല്ലാ വ്യാഴാഴ്ചകളിലും മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും യഥാവിധി വഴിപാടുകളും വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ദൈവാധീനം വേണ്ടുവോളം വന്നു ചേരുന്നതാണ്. എന്നാൽ സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴം സപ്പോർട്ടാണോ, ഇപ്പോൾ ഏത് ദശയും അപഹാരവുമാണ്, എന്തെല്ലാം വഴിപാടുകളാണ് ചെയ്യേണ്ടത്, ഭാവി കാര്യങ്ങൾ അറിയുന്നതിനും ഏത് ജോലി ചെയ്യാൻ വിജയിക്കാനാകും, ഏത് മേഖലയിൽ ഞാൻ പഠിക്കണം, എൻ്റെ വിവാഹ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെല്ലാം മറുപടിയുമായി എത്തുന്നതാണ്. അതറിയുന്നതിനായി നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ എൻ്റെ വാട്സാപ്പിലേക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.